നമുക്ക് ആദ്യം നമ്മുടെ ഒരു സിനിമ എൻട്രിയിലേക്ക് വരാം. മോഡലിംഗിലുണ്ടായിരുന്നു അഞ്ജലി, പിന്നെ എങ്ങനെയാണോ ഒരു ഫിലിം എൻട്രിയിലേക്ക് വരുന്നത്?
Good evening all. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആഹ് എല്ലായ്പ്പോഴും വേദി ആഹ് പിടിച്ചു വെച്ചിരുന്നത് ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമ ടോക്കിലൂടെ മാത്രമാണ്. ഇപ്പോൾ ഒരു സംരംഭക എന്ന നിലയിൽ എനിക്കൊരു ക്ഷണം കിട്ടിയതിൽ അതിയായ സന്തോഷം. ആഹ് നിങ്ങളുടെ ഒപ്പം ഇങ്ങനൊരു ആദ്യ വേദി പങ്കെടുക്കാൻ പറ്റിയതിലും ആഹ് സന്തോഷം. ഞാൻ സിനിമയിൽ വരുന്നത് ഞാൻ പോലും അറിയാതെ വന്നതാണ്. കാരണം ആഹ് ഞാനൊരു എന്താ പറയുക, അമ്പലം, വീട്, സ്കൂള്, കോളേജ്, ഇത് മാത്രമായിരുന്നു എൻ്റെ സർക്കിള്. അതർ ദാൻ that ഒരു മീഡിയ, ഇങ്ങനൊരു ലോകം വെളിയിലുണ്ട് എന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാനത് അന്വേഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇരിക്കെ വീടിൻ്റെ അടുത്ത് ആ, രാത്രി ഗാനോത്സവം എന്ന പരിപാടിയിൽ സന്നിധാനന്ദൻ പങ്കെടുക്കുന്നുണ്ടായിരുന്നു, ഐഡിയ സ്റ്റാർ സിംഗറിലെ. അപ്പോൾ എനിക്ക് സന്നിധാനന്ദൻ വരിക എന്ന് പറഞ്ഞാൽ ലാലേട്ടനെയും മമ്മൂക്കയെ കാണുന്ന സന്തോഷമാണ്. സന്നിധാനന്ദൻ വരികയാണ്, ടി വിയിലൊക്കെ നമ്മൾ കണ്ട് പരിചയമായ മുഖമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പരിപാടി കാണാൻ വേണ്ടി ഞാൻ വീട്ടിൽ റിക്വസ്റ്റ് ചെയ്ത് രാത്രി അമ്പലത്തിലേക്ക് പോകുന്നു. ആ, അവിടെ വെച്ചിട്ട് ഹരി പി നായർ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കാണുകയാണ്. അദ്ദേഹം ഇന്നത്തെ സ്ക്രീൻ പ്ലേ റൈറ്ററാണ്. അന്ന് അദ്ദേഹം ഏഷ്യാനെറ്റിലെ പ്രോഗ്രാം പ്രൊഡ്യൂസറായിരുന്നു. അപ്പം അദ്ദേഹത്തിനോട് ഞാനിങ്ങനെ പറഞ്ഞു, അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഫോണിൽ ഒരുപാട് വട്ടം സംസാരിച്ചിട്ടുണ്ട്. കാരണം ഏഷ്യാനെറ്റിലുള്ള കുഞ്ഞു കുട്ടികൾ പങ്കെടുക്കേണ്ട പരിപാടിയിൽ ഒരു കുട്ടിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് ആ ആ കുട്ടിയുടെ അമ്മയ്ക്ക് വിളിക്കാൻ മടിയായിട്ട് ഞാനാണ് വിളിച്ചത്. അപ്പോൾ ആ മനസ്സിലായി അഞ്ജലി അല്ലേ എന്ന് പറഞ്ഞ് സ്റ്റേജിൻ്റെ ബാക്കിലേക്ക് വിളിച്ചു. അന്ന് അവിടെ രമേശ് പിഷാരടി, ധർമ്മജൻ ഇവർ രണ്ടുപേരും കോമഡി ആർട്ടിസ്റ്റുകൾ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവർ മൂന്ന് പേരും കൂടെ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അമ്മയടുത്ത് അച്ഛനടുത്തൊക്കെ പറഞ്ഞു, ഇങ്ങനെ അഞ്ജലിക്ക് എന്തെങ്കിലുമൊക്കെ നോക്കിക്കൂടെ, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൽ എന്തെങ്കിലും പ്രോഗ്രാം അവതരിപ്പിക്കാം. അപ്പോൾ ഞാൻ ക്യാമറയായിട്ട് ഒരു ബന്ധവുമില്ല. അതായത് സ്കൂളിലും കോളേജിലൊക്കെ എന്തെങ്കിലും ഫോട്ടോ വേണമെങ്കിൽ ഞാൻ വീട് മുഴുവൻ നോക്കും, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ, ക്യാമറയുടെ മുമ്പിൽ പോയി ആ ഒരു ഫോട്ടോ എടുക്കാൻ വരെ മടിയാണ് എനിക്ക്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇതേപോലെ കോളേജിലെ കുട്ടികൾ അറിഞ്ഞു ഞാനിങ്ങനെ വീട്ടിൽ ഇവരൊക്കെ വന്നു എന്നുള്ളത് എൻ്റെ വീട്ടിൽ. അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് ഏഷ്യാനെറ്റ് സ്റ്റുഡിയോ കാണണമെന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ കൊണ്ടുപോവാം എന്ന് പറഞ്ഞ് ഞാൻ ഈ ഹരിച്ചേട്ടനെ വിളിച്ച് ഏഷ്യാനെറ്റ് സ്റ്റുഡിയോ കാണിക്കാൻ കൊണ്ടുപോയി. ആൻഡ് ലേറ്റർ ഓൺ അവരുടെ തന്നെ ഒരു പ്രോഗ്രാം എൻ്റെ കോളേജിൻ്റെ ഓപ്പോസിറ്റുള്ള ഓഡിറ്റോറിയത്തിൽ വന്നു. ആ, അവിടെ ഇതേപോലെ സ്കൂളിൽ എൻ്റെ കോളേജിൽ നിന്ന് കുറേ കുട്ടികളെ ഓഡിയൻസായിട്ട് ഇതേപോലെ ഇരുത്തണം, ഒന്ന് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചപ്പോൾ പ്രിൻസിപ്പൾ സമ്മതിച്ചു. ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ പോയി. അവിടെ ഈ കെ പി സി ലളിതാമ്മയായിരുന്നു ഗസ്റ്റ്. നമ്മൾ ഈ ഹോസ്റ്റൊക്കെ പോലെ ഇങ്ങനെ ട്രെയിൽ മെമെൻറ്റോസും ബൊക്കെയൊക്കെ കൊണ്ടുവരുന്ന പരിപാടി എന്നെ ഏൽപ്പിച്ചു ഹരിയേട്ടൻ. അത് ഞാൻ ചെയ്തു. ഓരോ പ്രാവശ്യം സ്റ്റേജിൽ വരുമ്പോഴും കയ്യടിയാണ്, അവള് ഞാൻ വരുന്നതിൻ്റെ ഒരു കയ്യടിയായിരുന്നു കോളേജ് പിള്ളേരുടെ. അപ്പോൾ അതൊക്കെ അങ്ങനെ രസമായിട്ട് പോയി. അങ്ങനെ ഞാൻ ഏഷ്യാനെറ്റ് സ്റ്റുഡിയോ കാണാൻ വേണ്ടി ഒരിക്കൽ കൂടെ പോയപ്പം കുട്ടികളുടെ പരിപാടി അന്ന് പറഞ്ഞ കുട്ടികളുടെ സ്നഗി ബേബി കോൺടെസ്റ്റ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതിലൊരു മോളാണ് അനിക സുരേന്ദ്രൻ, ഇന്നത്തെ യുവനടി. അപ്പോൾ ഞാൻ ആ കുട്ടികളോട് എന്താ പേര്, അച്ഛൻ്റെ പേരെന്താ എന്നൊക്കെ സംസാരിക്കുന്നത് അവർ ഔട്ട്ഡോർ ആങ്കർ എന്ന് പറഞ്ഞ് അവർ തന്നെ അവരുടെ ഇഷ്ടത്തിന് ഏഷ്യാനെറ്റ് പ്ലേസ് ചെയ്തു. ആ കുട്ടിയുടെ അച്ഛൻ മോഡൽ കോർഡിനേറ്റർ ആയിരുന്നു സുരന്ദർ. സുരന്ദറാണ് എന്നെ ആദ്യമായിട്ട് രണ്ടായിരത്തി ഏഴ് മാർച്ച് ഒന്നിന് ഒരു പരസ്യം അഭിനയിക്കാൻ വേണ്ടി വിളിച്ചത്. സഞ്ജന ഗൽറാണിയാണ് മെയിൻ മോഡൽ. അപ്പോൾ മാലയൊക്കെ കമ്മലയൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലത്തെ ഒരു ഷോട്ടാണ്. അപ്പോൾ ഞാൻ ആ സമയം എൻ്റെ വീട്ടിൽ ഞാൻ പത്തിരുന്നൂറ് കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുകയും ട്യൂഷൻ പഠിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഞാൻ എക്സ്ട്രാ ഒരു ടൈമിൽ ചെയ്യുന്ന ഒരു കാര്യം. അപ്പം എൻ്റെ അമ്മയുടെ അമ്മ പറഞ്ഞു, നീ ഇത്രയും കുട്ടികളെ ഇതേപോലെ രാവിലെ അഞ്ചരയ്ക്ക് തുടങ്ങും ട്യൂഷൻ എടുക്കാൻ, അപ്പോൾ എൻ്റെ ശബ്ദം, എനിക്കുണ്ടാവുന്ന ഹെൽത്ത് ഇഷ്യൂസ് ഇതൊക്കെ വെച്ച് നോക്കുമ്പം ആ പരസ്യത്തിന് അന്ന് എനിക്ക് തന്ന പേയ്മെൻറ്റ് ടു തൗസൻഡ് ആണ്. അപ്പോൾ ഇതൊരു വലിയൊരു എമൗണ്ടാണ് ടു തൗസൻഡ്, പോയി നോക്ക് നീ എന്ന് പറഞ്ഞ് എൻ്റെ അമ്മമ്മയാണ് എന്നെ പുഷ് ചെയ്ത് വിട്ടത്. ആ പരസ്യം ഞാനന്ന് അവിടെ ചെയ്ത് കഴിഞ്ഞതും അടുത്തൊരു കോർഡിനേറ്റർ എന്നെ അടുത്ത് വന്ന് ഇതേപോലെ വിസിറ്റിംഗ് കാർഡ് തന്നു അടുത്ത പരസ്യത്തിന്. അങ്ങനെ ഒറ്റ പരസ്യം കൊണ്ട് ഞാൻ നൂറ് പരസ്യം അടുപ്പിച്ച് ചെയ്തു. കാരണം കണ്ടിന്യൂസ് ആഡ്സ് വരാൻ തുടങ്ങി. തുടർന്ന് മ്യൂസിക്കൽ ആൽബംസ് വരാൻ തുടങ്ങി. അതിൽ ലാ കൊച്ചിൻ എന്ന് പറയുന്ന ആൽബം ഭയങ്കരമായിട്ട് ഹിറ്റായി. ഉടനെ തമിഴ് സിനിമ വന്നു. തമിഴ് സിനിമയിലെ നായികയായി. മൂന്ന് സിനിമ കഴിഞ്ഞിട്ടാണ് മലയാളത്തിലേക്ക് വന്നത്. ഇന്ന് നൂറ്റി നാൽപ്പതോളം സിനിമകൾ ചെയ്ത് ഒരു കേരള സ്റ്റേറ്റ് അവാർഡ് ബാഗ് ചെയ്തപ്പോൾ എനിക്ക് തന്നെ അറിയില്ല ഞാൻ how I travelled ഇത്രയും, എനിക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റാത്ത ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഇത്രയും സിനിമകൾ കവർ ചെയ്ത് ഇവിടെ നിൽക്കുന്നത്, ഞാൻ അഭിനയിക്കുന്നത് അഭിനയം തന്നെയാണോ എന്ന് പോലും അറിയാത്തൊരു ഇപ്പോഴും ആ ഒരു ഫ്ലോയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് സംരംഭക എന്നുള്ള നിലയിലും ഞാൻ എത്തിയത്.
പക്ഷേ ആ ഒരു ഗ്രാമീണതയിൽ നിന്ന് ഒരു മെയിൻ സ്ട്രീമിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തത്? കാരണം എളുപ്പമല്ല സിനിമ എന്നുള്ളൊരു ഇൻഡസ്ട്രി എന്നുള്ളത് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. അപ്പം എങ്ങനെയാണ് ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തത്, അല്ലെങ്കിൽ ആ തൻ്റേതായ ഒരു ഇടം കണ്ടെത്താൻ അഞ്ജലിക്ക് പറ്റി, എങ്ങനെയാണ് അത് സാധിച്ചത്?
ഉറപ്പായിട്ടും സിനിമയുടെ ആ എക്സ്പീരിയൻസിലൂടെ തന്നെയാണ്. ഓരോ സിനിമകളും ഓരോ തരത്തിലുള്ള കഥാപാത്രങ്ങളാണ്, ഓരോ ക്രൂ മെമ്പേഴ്സാണ്. അതിൽ ചില ഡയറക്ടർമാർ നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസ്, ചില ആക്ടേഴ്സ് നമുക്ക് തരുന്ന ഒരു സ്പേസ് ഉണ്ട്, ചില സിനിമകൾ നമ്മൾ നമ്മളെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പം അവർ തരുന്നൊരു പ്രയേഴ്സും കോൺഫിഡൻസും ഒരു ഗൈഡൻസും എല്ലാ കൊമൻസും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ പതിനഞ്ച് വർഷം കൊണ്ട് കിട്ടിയ ഒരു കോൺഫിഡൻസ് ആണ് അത്. ടക്ക് എന്ന് പറയുന്ന ഒരു സ്വിച്ച് ഇട്ട പോലെ കിട്ടിയതൊന്നുമല്ല, ഒരുപാട് കാലതാമസം എടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിങ്ങളുടെ മുമ്പിൽ ഇരിക്കാനുള്ള ഒരു ധൈര്യം കിട്ടിയതും. ഇനി അങ്ങോട്ടും നിങ്ങളിലൂടെ കിട്ടുന്ന വൈബിലൂടെ ആയിരിക്കും എൻ്റെ യാത്ര.
പിന്നീട് സിനിമയിൽ നിന്നൊരു സംരംഭത്തിലേക്ക് തിരിയാനുണ്ടായൊരു സാഹചര്യം, അല്ലെങ്കിൽ ആദ്യമേ ഒരു സംരംഭം എന്നുള്ളത് മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു, അതോ സിനിമയിലേക്ക് വന്നതിന് ശേഷമായിരുന്നു സംരംഭകയായത്?
ഇല്ല ഇല്ല, ഒരിക്കലുമല്ല. ഞാൻ വളരെ ചെറുതിലേ തന്നെ, ഞാൻ പറഞ്ഞല്ലോ, ട്യൂഷനും ഡാൻസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിരുന്ന ഒരാളാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന പോലെ ഞാൻ സാരി, ഓർണമെൻറ്റ്സ്, ഇതൊക്കെ ഞാൻ അടുത്തുള്ള വീടുകളിൽ ഞാൻ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. എൻ്റെ പരിചയമായിട്ടുള്ള കണക്ഷൻസ് നെയ്ബേഴ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ബൾക്കായിട്ട് സാധനങ്ങൾ എടുത്തിട്ട് ഞാൻ ഇതേപോലെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അന്നേ എൻ്റെ മൈൻഡിലൊരു ബിസിനസ് കാര്യങ്ങളുണ്ട്, എനിക്കിങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷേ എങ്ങനെ എപ്പോൾ തുടങ്ങും, എ- എ- എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടപ്പ് എന്നൊന്നും അന്നൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല. അപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സിനിമയിലേക്ക് വന്നത്. കാരണം എൻ്റെ full focus house wife house wife ആവുക എന്നുള്ളത് മാത്രമായിരുന്നു. വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, ഏഹ് നല്ല ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുക, ആ ഒരു ആ ഒരു മാത്രം ചിന്തിച്ചതുകൊണ്ട് ഇതിനെപ്പറ്റി ഒന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിനിമാ ലോകം ഇതുപോലെ എന്നെ സ്വീകരിച്ചത്. പിന്നീട് ടൈം കിട്ടുന്ന അനുസരിച്ച് ഇനി തിരിച്ചു പോക്കില്ല എന്നുള്ളത് മനസ്സിലായി പകുതിയായപ്പോൾ തന്നെ. പിന്നെ ആഹ് ഈ ബിസിനസ്സിനെ പറ്റിയും കൂടെ ആലോചിച്ചു. അങ്ങനെ കോർപ്പറേറ്റ് ഗിഫ്റ്റിംഗ് എന്ന് പറയുന്ന മേഖലയിലെത്തിയത്.
ഓക്കെ, എങ്ങനെയാണ് ഇപ്പോൾ ആ ഒരു ബിസിനസ്സിൻ്റെ മോഡൽ വർക്കൗട്ട് ചെയ്യുന്നത്?
ആക്ച്വലി ഗിഫ്റ്റിംഗ് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്താണ്. ആഹ് ഞാൻ തമിഴിലൊരു പടത്തിൻ്റെ ഷൂട്ടായിട്ട് പളനി പളനിയിൽ നിൽക്കുമ്പോഴാണോ മറ്റോ അവിടേക്ക് വന്ന് അവരവിടെ വന്ന് എന്നെ കണ്ടിട്ട് ഈ ഒരു ഗിഫ്റ്റിംഗ് ബിസിനസ്സിനെ പറ്റി ഐഡിയ തരുന്നത്. അവിടെ മുതലേ I started thinking എങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും ഗിഫ്റ്റിങ്. കാരണം നമ്മൾ മീഡിയേറ്ററായിട്ട് നിൽക്കണം, നമ്മൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും ഔട്ട്സോഴ്സ് ചെയ്ത് അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ കൊണ്ടുപോകണം. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ആലോചിച്ച് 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 I got few vendors, I got few manufacturers. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി, ഇത് ഞങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ fully into four A concept and reality. Four means Anjali, husband Ajith, രണ്ട് പെൺകുട്ടികളാണ് ആവണി ആൻഡ് ആത്വിക. അങ്ങനെ ഫോർ എ കൺസെപ്റ്റ് ആൻഡ് റിയാലിറ്റിയിൽ ഞങ്ങൾ ആ ഗിഫ്റ്റിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, എങ്ങനെ പോകുന്നു ഇപ്പോൾ? കാരണം ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഒരു കുടുംബിനിയായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന നിന്നും ഇപ്പോൾ സംരംഭകയാണ്, അഭിനേത്രിയാണ്, ഇതിനൊപ്പം തന്നെ വർക്ക് ലൈഫ് ബാലൻസ് എന്തായാലും കൊണ്ടുപോകണം. എങ്ങനെ അത് മാനേജ് ചെയ്യപ്പെടുന്നു?
ആഹ് എനിക്ക് രണ്ട് ഉത്തരമാണ് തരാനുള്ളത്. അതിൽ ഏറ്റവും വലിയ ഉത്തരം ഒരു വലിയ ആ, ദൈവാനുഗ്രഹമാണ്. എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അമ്മ കൂടുതൽ സമയവും മക്കളെ നോക്കാനും അതേപോലെ നമ്മൾ വിശക്കുമ്പോൾ ഓടിച്ചെന്ന് അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ അത് ഫിൽഡായിട്ടിരിക്കാനൊക്കെ ഉള്ള കാരണം അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയുള്ളത് കൊണ്ട് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഒപ്പം ഇതുപോലുള്ള പരിപാടികൾക്കൊക്കെ വരുന്ന സമയത്ത് husband ninety nine percentage accompany ചെയ്യാറുണ്ട്. ഇപ്പോഴും ചെറിയ വാവയായിട്ട് അദ്ദേഹം പുറത്ത് നിൽക്കുകയാണ്. സോ അതും ഒരു വലിയ അനുഗ്രഹമാണ്. അത് എത്ര പേർക്ക് അത് സാധ്യമാവും? പാരൻസിൻ്റെ കൂടെ നിൽക്കണം, വൈഫും ഹസ്ബൻഡും ഒരേപോലെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതൊരു പ്രശ്നമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫീൽഡ് ആർട്ട് ഫിലിം ഡയറക്ടറാണ്. അദ്ദേഹം സ്ക്രിപ്റ്റ് ചെയ്ത് അടുത്ത സിനിമയിലേക്ക് കടക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് എൻ്റെ കൂടുതൽ കൂടെ അക്കമ്പനി ചെയ്യാനും ഗിഫ്റ്റിങ്ങിൽ വർക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്. ഒരു ഓൺഗോയിങ് ഡെയിലി പോകുന്ന ഹസ്ബൻഡ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഇങ്ങനെ കൊമ്പൊക്കെ വന്നേനെ <laughs> ടെൻഷനായിട്ട്.
തീർച്ചയായിട്ടും എല്ലാ സംരംഭകർക്കും അങ്ങനെ തന്നെയാണ്. കാരണം ആ, പ്രത്യേകിച്ചും വുമൺ ഓൺട്രപ്രണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫാമിലിയാണ് അവരുടെ ബാക്കപ്പ് എന്ന് പറയുന്നത്.
അതെ, ബാക്കപ്പ്. അതെ
അല്ലെങ്കിൽ അവരില്ലെങ്കിൽ ആ സംരംഭവും ഇല്ല, നമ്മളും ഒരു പരിധി വരെ പെട്ടെന്ന് മടുക്കും.
അതെ.
ആ, ഞാൻ ഓഡിയൻസിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ദൃശ്യത്തിലെ ഒരു കഥാപാത്രത്തിലേക്ക് കൂടെ വരികയാണ്. കാരണം പ്രത്യേകിച്ച് ആ ഒരു മുഴുനീള കഥാപാത്രമായിരുന്നു അഞ്ജലി. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു മോഹൻലാലിനെ പോലൊരു നടന്റെ കൂടെ അഭിനയിക്കുമ്പോൾ?
ആ, ഞാൻ കൂടുതലും സിനിമകളിൽ നിങ്ങൾക്കറിയാലോ, ഞാൻ ഭയങ്കര എന്താ പറയുക, നെക്സ്റ്റ് ഡോർ ഗേളുടെ കഥാപാത്രങ്ങളാണ് ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സരിത എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഞാൻ സ്ക്രിപ്റ്റ് എന്നെ കൊണ്ട് മുഴുവൻ ജിത്തു സാറ് ഇരുന്ന് വായിപ്പിച്ചു. ഞാൻ ആദ്യം അസോസിയേറ്റിനോട് ചോദിച്ചത്, ഇതിൽ മൂന്നാല് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്, ഇതിലേതാണ് എന്ന് ഞാൻ ചോദിച്ചത്. അപ്പോഴെൻ്റെ അടുത്ത് പറഞ്ഞു സരിതയുടെ കഥാപാത്രം. അപ്പം ഞാനിങ്ങനെ റീകളക്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ എല്ലാ ഒന്നോ രണ്ടോ പേജ് വിട്ട സരിതയുണ്ട്. ഞാൻ സരിതയായിട്ട്, അതായത് അത്രയും ത്രൂ ഔട്ടായിട്ടുള്ളൊരു സംഭവം, ഇത്രയും വലിയൊരു പടത്തിൽ ഇങ്ങനൊരു twist character, I was wondering. അപ്പോൾ ജിത്തു സാർ എന്നെ അത്രയും വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു കഥാപാത്രമായിരുന്നു. അതെനിക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഔട്ട്പുട്ട് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചു. അത് മാക്സിമം ഞാൻ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം.
മോഹൻലാലിൻ്റെ കൂടെയുള്ളൊരു അ- ഒരു അഭിനയത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ലാലേട്ടൻ്റെ കൂടെ ഞാൻ ലൈല ഓ ലൈല, അതേപോലെ മോൺസ്റ്റർ, ഒരുപാട് സിനിമകൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഈ കഥാപാത്രം കിട്ടിയപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ലാലേട്ടൻ ഓപ്പോസിറ്റ് ഉണ്ട്, ലാലേട്ടൻ്റെ അടുത്ത് ഒരുപാട് സീൻസുകൾ ഡെലിവറി ചെയ്യാനുണ്ട്, ഡയലോഗ്സ് ഡെലിവറി ചെയ്യാനുണ്ട്, അത്തരത്തിലുള്ള ടെൻഷൻസ് ഒന്നും എന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ദൃശ്യം വണ്ണ് പ്രേക്ഷകർ ഏറ്റെടുത്ത പോലെ ദൃശ്യം ടൂവിൽ എൻ്റെ ഈ ഒരു കഥാപാത്രം കാരണം അതൊരു നെഗറ്റീവ് ആവരുത് എന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആൻഡ് ബാക്കി task all was easy. Jithu സാറൊക്കെ വളരെ ഫ്രണ്ട്ലി ആയതുകൊണ്ട് നല്ല രീതിയിൽ പറഞ്ഞു തന്നു കാര്യങ്ങൾ. മീന ചേച്ചിയാണെങ്കിലും എല്ലാവരും ഒരു ഫാമിലി പോലെ ചെയ്ത് തീർത്ത പടമാണ് ദൃശ്യം ടു.
ഓക്കെ.
സത്യമായിട്ട് എനിക്ക് ബിസിനസ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഭയങ്കര മെൻ്റൽ സന്തോഷം എനിക്ക് വരുന്നത്. പെട്ടെന്നൊരു സംരംഭക എന്ന നിലയിൽ ഇതിലേക്ക് വന്നപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്കൊരു എൻ്റെ ഒരു ബ്ലഡ് തന്നെ ഇപ്പോൾ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ബിസിനസ് ചെയ്യുമ്പോഴാണ്. ബട്ട് ഓഫ് കോഴ്സ് എൻ്റെ അടുത്ത കയ്യിൽ ഈ പറയുന്ന പോലെ ആക്ടിങ് വളരെ ഭദ്രമാണ്. സിനിമയുടെ ഷൂട്ടിങ്ങുകളും ഇപ്പോൾ രണ്ട് സിനിമയുടെ ഷൂട്ടിംഗ് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അടുത്തത് തമിഴ്നാടൻ ആര്യ മലയാളത്തിലൊരു ബിഗ് ബഡ്ജറ്റ് പടം ചെയ്യുകയാണ്. അതിൽ മുരളി ഗോപിയും അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് ഞാൻ ചെയ്യുന്ന കഥാപാത്രമാണ് അടുത്തത് കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് മോളും, എൻ്റെ മൂത്ത മോളും അറൗണ്ട് ട്വൻറ്റി മൂവീസായി അഭിനയിക്കുന്നു. അവളിപ്പം നിലവിൽ മൂന്ന് സിനിമ ലൈവ് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴിൽ I did a movie Chitha, സിദ്ധാർത്ഥൻ്റെ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ചിത്ത എന്ന് പറയുന്ന പടത്തിന് ഡയറക്ടറിൻ്റെ വിക്രമിൻ്റെ അദ്ദേഹത്തിൻ്റെ പടം നടക്കുകയാണ്. സോ അദ്ദേഹത്തിൻ്റെ മോളായിട്ട് എൻ്റെ മകളാണ് ചെയ്യുന്നത്. മധുരയിൽ ഷൂട്ട് നടക്കണു, അപ്പോൾ അവളുടെ പടങ്ങൾ നടക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഞങ്ങൾ എല്ലായിടത്തേക്കും നാല് ഭാഗം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴും ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും അതിൽ ഇപ്പം ഞാൻ ഈ പറയുന്ന പോലെ കോർപ്പറേറ്റ് ഗിഫ്റ്റിംഗ് ചെയ്യുമ്പോഴും ഡെലിവറി ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ മിക്ക സമയത്തും പോവാറുണ്ട്. എങ്ങാനും പറ്റാതെ വന്നാൽ ഇതേപോലെ ഷൂട്ടിൻ്റെ തിരക്കുകൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എനിക്ക് സ്റ്റാഫും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് സുഹൃത്തുക്കളെ പെട്ടെന്ന് ഡിപ്പെൻഡ് ചെയ്യും. നീ നീ എവിടെയാ, ഒന്ന് പെട്ടെന്ന് ഇതൊന്ന് കൊണ്ടു കൊടുക്കുമോ, അല്ലെങ്കിൽ അതൊന്ന് വാങ്ങിച്ചുകൊണ്ട് വരുമോ. അത് അല്ലാതെ എല്ലാം ഞങ്ങൾ തന്നെ ഡയറക്റ്റായിട്ട് ചെയ്യുകയാണ്. സോ എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, ഞാനൊരു ആർട്ടിസ്റ്റാണ്, അത് അവർ കൊണ്ട് കൊടുക്കട്ടെ, ഓർഡർ നിങ്ങൾ നോക്കിക്കോളൂ, അങ്ങനെയല്ല. ഞങ്ങൾ തന്നെ ഫുള്ളി ഇതിലിറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
So it goes on. Actually saying, ഞാൻ ബി എൻ ഐയുടെ ഒരു പ്രൗഡ് മെമ്പറാണ് ഇപ്പോൾ, business networking എന്ന് പറയുന്ന ബിസിനസ്സുകാരുടെ ഒരു ഓർഗനൈസേഷനിൽ. അതുകൊണ്ട് എന്നെ ഒരുപാട് നെറ്റ്വർക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ ആബ്സെൻ്റ് ആവാതെ ഈ പറയുന്ന പോലെ ഞാൻ മീറ്റിങ്സിന് പോവും, അവരുടെ ഓരോ പ്രോഗ്രാംസിന് പോവും, ബിസിനസ് എന്തെങ്കിലും മീറ്റ്സ് നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിസിറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ രണ്ട് പ്രശ്നമാണ്. ഒന്ന്, ഞാൻ എപ്പോഴും ഗസ്റ്റായിട്ടാണ് ഇതുപോലെ വേദികളിൽ പൊയ്ക്കൊണ്ടിരുന്നത്. പെട്ടെന്നൊരു മീറ്റിലൊക്കെ പോകുമ്പം ഈ ആക്ട്രസിനെ ആരാ ഇവിടെ ഇൻവൈറ്റ് ചെയ്തത് പെട്ടെന്ന്? ഞാൻ പറഞ്ഞ ആ ഒരു ഇൻവൈറ്റ് അങ്ങനെ ഭാഗമായിട്ട് വന്നതല്ല, നിങ്ങളിൽ ഒരാളായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ ഒരു ടോക്കാവും, എന്താണ് വന്നത്, എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഗിഫ്റ്റിംഗ് ബിസിനസ്സിലുള്ളത് ഒരു ഏറ്റവും വലിയ എൻ്റെ കോൺഫിഡൻസും ആ ട്രസ്റ്റ് ഇതാണ്. ട്രസ്റ്റ് എനിക്കധികം ബിൽഡ് ചെയ്യേണ്ട കാര്യമില്ല. എൻ്റെ ക്രെഡിബിലിറ്റി ഓൾറെഡി എന്നെ അറിയുന്നവർക്ക് പെട്ടെന്ന് എനിക്ക് വർക്ക് തരാനായിട്ട് പറ്റുന്നുണ്ട്. അത് എനിക്ക് വോക്കി ടോക്കിയുടെ ഒരു സപ്ലൈ ഉണ്ട്. അപ്പോൾ വോക്കി ടോക്കി ഞാൻ അത്രയും വാങ്ങി വെച്ചത് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്. പക്ഷേ അത് എനിക്ക് ഈ പറയുന്ന പോലെ എല്ലാവരും അത് ബാഗ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് എനിക്ക് അത്ര അതിൻ്റെ ഒരു റണ്ണിങ് നടക്കുന്നില്ല. അപ്പോൾ അത് എനിക്ക് വാങ്ങി വെച്ചത് ഒരു ഇപ്പോൾ ഒരു വെല്ലുവിളിയാണ്, അത് എങ്ങനെ വർക്കൗട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. അതേസമയം ഗിഫ്റ്റിംഗ് എന്ന് പറയുന്നത് എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നില്ല. ഇപ്പോൾ താങ്കൾ എനിക്കൊരു ഓർഡർ തരികയാണ്, എനിക്ക് ഇത്ര ഒരു ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് പീസസ് എനിക്കൊരു വാട്ടർ ബോട്ടിൽ വേണമെന്ന് പറയുമ്പോൾ സൂൺ ഞാനത് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് I am gifting you or I am giving you. ആ സമയത്ത് തരുന്ന പേയ്മെൻറ്റാണ് നമ്മളവിടെ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നില്ല, നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നില്ല. സർട്ടൻ വൺ പെർസെൻറ്റേജ് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഓൾറെഡി ഒരു ബൾക്ക് ചിലപ്പോൾ വാങ്ങി വെച്ചിട്ടായിരിക്കാം ഒരു ടൈം ഗ്യാപ്പിൽ I am giving that. അത്രേ വ്യത്യാസം വരുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ മൈൻഡിൽ ഒരു ഷോപ്പാണ് ഞാൻ ആലോചിക്കുന്നത്. ആക്ച്വലി ഒരു നെക്സ്റ്റ് ലെവൽ എന്ന നിലയിൽ ഇപ്പം ഞാൻ ഫ്രീലാൻസ് പോലെയല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു ഷോപ്പ് ഇട്ടിട്ട് ഗിഫ്റ്റിംഗ് സാധനങ്ങളും അല്ലെങ്കിൽ കുറേയും കൂടി വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ട് പെട്ടെന്ന് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത കുറച്ചുകൂടെ പ്രൊഡക്ട്സ് വെച്ചിട്ട് ഒരു ഷോപ്പ് എന്നൊരു തിങ്ക് പ്രോസസ്സ് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വിത്തിൻ വൺ ഇയർ ആ ഒരു ഷോപ്പിലേക്ക് എത്തും എന്ന് വിചാരിക്കുന്നു. അതാണ് ഇപ്പോൾ ഒരു ഐഡിയ ഓഫ് എക്സ്പാൻഷൻ. ചിലപ്പോൾ വെഡിങ്സിൻ്റെ ഗിവ് അവേസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതേപോലുള്ള ബർത്ത്ഡേ എന്തെങ്കിലും ഗിവ് അവേസിന് ചിലപ്പോൾ അങ്ങനത്തെ പ്രൊഡക്ട്സുകൾ ചോദിക്കായിരിക്കും ചോദിക്കുമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ സജഷൻസ് കൊടുക്കുമായിരിക്കാം. വിത്തിൻ the budget ആണെങ്കിൽ if they are okay with the product might ചിലപ്പോൾ അതായിരിക്കാം പോവുക. ഓക്കെ,
ആ, നമുക്ക് അഞ്ജലിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ, അവസാനമായിട്ട് അഞ്ജലി, നമുക്കറിയാം എപ്പോഴൊരു സ്ത്രീപക്ഷ കഥാപാത്രങ്ങളാണ് പലപ്പോഴും ഇപ്പോഴത്തെ ഒരു പോയിന്റ് ഓഫ് ഡിസ്കഷൻ എന്ന് പറയുന്നത്. സ്ത്രീകൾ സിനിമയിൽ എന്തുമാത്രം സുരക്ഷിതരാണ്? അല്ലെങ്കിൽ ഇപ്പോൾ പേയ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു, പലപ്പോഴും ആ ഒരു പേയ്മെൻറ്റ് അതിൻ്റെ കാര്യത്തിൽ പലപ്പോഴും വർക്ക് പ്ലേസിൽ അത് സ്ത്രീ പുരുഷൻ എന്നുള്ള ആ ഒരു അസമത്വം എപ്പോഴും കാണാറുണ്ട്. അതിലെന്തുമാത്രം അഞ്ജലിക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ട്?
ഇല്ല, ഇപ്പം ഈ പറഞ്ഞ ക്വസ്റ്റ്യനുള്ള ആൻസർ എന്ന് പറയുന്നത് നമ്മൾ വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത്, നമ്മൾ എത്രത്തോളം ബോൾഡ് ആവണം, എത്രത്തോളം അതിനെ ഡിമാൻഡ് ചെയ്ത് വാങ്ങണം. ഇപ്പം ഞാൻ പറയുകയാണ്, എനിക്ക് നിങ്ങളിപ്പോൾ അടുത്ത സിനിമ തന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഈ സിനിമയിൽ എനിക്ക് ഇത്ര പേയ്മെൻറ്റ് വേണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ആ പറയുന്ന പേയ്മെൻറ്റ് തന്നെ കിട്ടുമായിരിക്കാം. ഞാനങ്ങനെ ചോദിക്കാത്തത് കൊണ്ടായിരിക്കാം, ഞാൻ ഭയങ്കര ഫ്ലെക്സിബിളായിട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഈ ഒരു ഫ്ലോട്ടിങ് എന്നുള്ള പ്രോസസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ സ്ത്രീ സുരക്ഷിതത്വമാണെങ്കിലും എല്ലാം നമ്മൾ വെക്കുന്ന ഒരു ബൗണ്ടറി അനുസരിച്ചിട്ടിരിക്കും. നമ്മളെങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതുപോലെ നമ്മൾ എന്താണോ കൊടുക്കുന്നത് നമുക്കത് തിരിച്ചു കിട്ടുമെന്ന് പറയുന്നത് പോലെ ഏതൊരു മേഖലയാണെങ്കിലും സിനിമയേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റു മേഖലകളുണ്ടാവും സ്ത്രീകൾക്ക്. പക്ഷെ സിനിമ എപ്പോഴും എല്ലാവരും അന്വേഷിക്കുകയും അറിയാനും ഒക്കെ താല്പര്യപ്പെടുന്ന ഒരു മേഖലയായതുകൊണ്ടാണ് അതിൽ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു ബിൽട്ടപ്പായി വരുന്നതെന്നുള്ളത്. ബട്ട് നമ്മളുണ്ടാക്കുന്ന ബൗണ്ടറിയിൽ നമ്മൾ എങ്ങനെ നിൽക്കുന്നോ അതേപോലെ നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. നിങ്ങൾ നന്നായിട്ട് കരയുക, നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, വർക്ക് ഹാർഡ് ചെയ്യുക. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ തേർഡ് പേഴ്സണെ ഏൽപ്പിക്കാതെ മാക്സിമം നിങ്ങൾ തന്നെ ഇറങ്ങി അതിലേക്ക് വർക്ക് ചെയ്യുക. നമുക്ക് ആരോഗ്യമുള്ള സമയത്തെ നമുക്ക് നന്നായിട്ട് ഓടാൻ പറ്റൂ. പിന്നീട് വിശ്രമിക്കുമ്പം നമുക്ക് തിരിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ ആയ സമയത്ത് നന്നായിട്ട് ഓടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് വിശ്രമിക്കാം എന്ന് പറയാൻ നമുക്ക് മനസ്സുകൊണ്ട് പറ്റണം. അപ്പം അതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും നിങ്ങൾ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ ഇറങ്ങി വർക്ക് ചെയ്യുക. മാക്സിമം ഒരു പത്ത് രൂപ, ഞാൻ ചെയ്യാത്ത ചില കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞത്, ഈ പൈസയുടെ കാര്യം. പത്ത് രൂപ കിട്ടിയാൽ ഒരു അഞ്ച് രൂപ മാറ്റി വെച്ചിട്ട് അഞ്ച് രൂപ ചിലവാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കാൻ നിങ്ങൾക്കെങ്കിലും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ആൻഡ് ഓരോരുത്തരും ചിലപ്പോൾ ഓരോ startups ആയിരിക്കും അല്ലേ, no one is common here. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരുടെ സ്റ്റാർട്ടപ്പിന് മറ്റുള്ളവരെയും കൂടെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, മറ്റുള്ളവരുടെ ഹെൽപ്പ് എങ്ങനെ വാങ്ങിയെടുക്കാൻ പറ്റും എന്നുള്ള ചിന്തയും കൂടെ ഉണ്ടാവുക. സോ that connections കൂടുതൽ കൂടുതൽ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ തന്നെ മേഖലയിൽ ട്രാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് വേറൊരു ബിസിനസ്സിലേക്ക് ചാടണം, അല്ലെങ്കിൽ വേറൊരു ബിസിനസ്സും കൂടെ കൊണ്ടുപോകണം എന്ന് പറയുമ്പം ചിലപ്പം കുറേ കൂടെ ടഫായിരിക്കും. സോ when you travel, വേറെ ബിസിനസ് ചെയ്യുന്നവരുടെ ഒപ്പം അവരുടെയും കൂടെ ബിസിനസ് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഒരേ സമയത്ത് കൈകാര്യം ചെയ്യാൻ പറ്റും. ആസ് I am doing, ഞാനൊരു പത്ത് കാര്യം ഒരേ സമയം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ട് അങ്ങനെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ പഴയ അമ്പലവാസി കുട്ടിയൊന്നല്ല. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളിലേക്കും അങ്ങനെ ഒരു കുറേ വൈബുകൾ ക്രിയേറ്റ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.